പ്രിയ, ഇന്ത്യയും ചൈനയും ചേർന്ന് അമേരിക്കയ്ക്കുള്ള ഒരു വമ്പൻ പണിയൊരുക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. നമുക്കറിയാം, താരിഫുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും അമേരിക്കയോട് കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്, അസംതൃപ്തിയുമുണ്ട്. സത്യത്തിൽ ഈ വരുന്ന വാർത്ത ശരിയാണോ? അത്തരത്തിലുള്ള പണി കൊടുക്കാൻ ഒരുങ്ങുകയാണോ രണ്ട് രാജ്യങ്ങളും?
തീർച്ചയായും അങ്ങനെ വേണം നമ്മളിപ്പോൾ അനുമാനിക്കാൻ. കാരണം അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു തരത്തിലും ട്രംപിനെ ദ്രോഹിക്കാത്ത, ട്രംപ് അമേരിക്കയുമായിട്ട് എക്കാലത്തും സൗഹൃദം പുലർത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. അമേരിക്കയുമായിട്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. നമുക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു രാജ്യം റഷ്യയാണ്. അത് മുൻകാലത്തും ഇപ്പോൾ കാലത്തും ഭാവിയിലും അതുപോലെ തന്നെ തുടരുമെന്നുള്ളത് നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഉണ്ടായി വന്നിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം, അതായത് ട്രംപിൻ്റെ കുടില ബുദ്ധിയും ഈ ഞങ്ങളുടെ നാട്ടിൽ കുഴുത്തുരുമ്പെന്നൊരു വാക്കുണ്ട് കേട്ടോ, അതുപോലത്തെ ഈ പറയുന്ന സ്വഭാവവും കാരണമായിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഏറെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സ്വഭാവം കാരണം അമേരിക്ക തിരിച്ചടി വാങ്ങാൻ പോകുന്നു. കാരണം ഇന്ത്യയും ചൈനയുമായിട്ട് വലിയ സൗഹൃദമൊന്നുമില്ല. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം എന്ന് പറയുന്നത് ഇന്ത്യയെ വളരെയധികം മുറിവേൽപ്പിച്ച ഒരു യുദ്ധമാണ്. കാരണം ചൗവൻലായെ വിചാരിച്ച് നെഹ്റുവിൻ്റെ മരണത്തിൽ പോലും ഒരു പക്ഷേ ആ കാരണങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് നെഹ്റു അത്രയേറെ ദുഃഖിതനായാണ് മരിച്ചത്. കാരണം ഈ പറയുന്ന ചൗവൻലായ അടക്കമുള്ളവരെ ഒക്കെ വിശ്വസിച്ചതിൻ്റെ ഫലം ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ നയങ്ങളെ ഇന്ത്യ ഒരുമിച്ച് നിൽക്കുക, പഞ്ചശീലത്വമൊക്കെ കൊണ്ട് വെച്ചതല്ലേ, മ്യൂച്വൽ റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞാ, എന്നിട്ട് എവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ചൈനയുമായിട്ട് അങ്ങനെ ഒരു സൗഹൃദത്തിനൊന്നും ഇന്ത്യ പിന്നീട് പോയിട്ടില്ല. നമുക്കറിയാം ഗാൽവനിലുണ്ടായ സംഘർഷം രണ്ടായിരത്തി ഇരുപതിൽ വലിയ ഏറ്റുമുട്ടലുണ്ടായി. നമ്മുടെ നാൽപ്പതോളം സൈനികർ കൊല്ലപ്പെട്ടു, അവരുടെ അതിലേറെ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ആ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും കാര്യങ്ങളൊന്നും വെളിയിൽ വന്നിട്ടില്ല. എന്തായാലും ട്രംപിന് മുൻപുള്ള കാലഘട്ടത്തിൽ, അതായത് ട്രംപിന് മുൻപ് മുൻപ് ഒരു ടേമും കൂടെ ഉണ്ടായിരുന്നല്ലോ, ആ കാലഘട്ടത്തിലൊക്കെ പുലർത്തി വരുന്ന ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് നാല് ടേമിലേറെ ആയിട്ടുള്ള പ്രസിഡന്റുമാർ പുലർത്തിയിരുന്ന നയത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. ട്രംപിൻ്റെ ഈ നിലപാടിൻ്റെ ഭാഗമായി തന്നെ ഇന്ത്യക്ക് വലിയ തോതിൽ ഇവർക്കെതിരെ, അതായത് അമേരിക്കക്കെതിരെ ഒരു നിലപാടെടുക്കേണ്ടി വരുന്നു, ഒരു താല്പര്യം പുലർത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അങ്ങനെ ചൈനയുടെ വിദേശകാര്യമന്ത്രി, ഇപ്പം നമ്മൾ അമേരിക്കയുമായിട്ട് തെറ്റി, അമേരിക്കയുമായിട്ടൊരു വ്യാപാരത്തിന് താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് ഇന്ത്യ വന്നു. അങ്ങനെ വന്ന ഘട്ടത്തിൽ ഈ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക് വന്നു. വാങ് യി ഇന്ത്യയിലേക്ക് വന്നത് ഇന്ത്യയുമായിട്ട് ചർച്ച നടത്താനാണ്. നമ്മൾ ഈ പറയുന്ന ഗാൽവൻ സംഘർഷത്തിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ എന്ത് ചെയ്തു, അവരുടെ വിദേശ ആപ്പുകളൊക്കെ, അവരുടെ ആ ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു, ചൈനീസ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ചു, നമ്മൾ ഈ പറയുന്ന ചൈനീസ് സാധനങ്ങളൊന്നും വാങ്ങാതായി. അതിനെല്ലാം പിന്നാലെ നമ്മൾ എന്ത് ചെയ്തു, വിമാന സർവീസ്, നേരിട്ടുള്ള വിമാന സർവീസ് ഇല്ല ഈ പറയുന്ന ചൈനയുമായിട്ട് ആയിട്ടുള്ള. പക്ഷേ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അവരുമായിട്ട് ഐക്യപ്പെടാറുണ്ട്.
പെടാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യങ്ങളുണ്ട്. കാരണം ഒരു ഭൂപ്രകൃതി, ഹിമാലയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഷെയർ ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ, അതൊന്ന്. രണ്ട് എന്ന് പറയുന്നത് നമ്മളുടെ തീർത്ഥാടനവും സംസ്കാരവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യം. ടിബറ്റ് എന്ന് പറയുന്ന മേഖല ഒന്നാകെ തന്നെ ബൗദ്ധ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിൻ്റെ തുടക്കം ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ സാംസ്കാരികമായി, പ്രകൃതിപരമായി, ഭൂപ്രകൃതിയാൽ തന്നെ എല്ലാത്തിലും ഒന്നിച്ചു കിടക്കുന്ന രണ്ട് രാജ്യങ്ങൾ രണ്ടായി നിൽക്കേണ്ടവരല്ല, ഒന്നായി നിൽക്കേണ്ടവരാണ്. ഒരുമിച്ച് ഒരു സൗഹൃദത്തിൽ ഒരേ ലക്ഷ്യത്തിൽ പോകാൻ കഴിയുന്നവരാണ്. ചൈനീസ് ക്യാപിറ്റലിസവും അമേരിക്കൻ ക്യാപിറ്റലിസവും രണ്ട് ക്യാപിറ്റലിസം ആണെങ്കിലും രണ്ട് തമ്മിൽ ചെറിയ വ്യത്യാസമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവർ രണ്ടുപേരെ സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഒരു കാൽക്കുലേഷനിൽ ലോകം നിൽക്കുന്ന സമയത്താണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇങ്ങനെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നത്. അമേരിക്ക ഇന്ത്യക്ക് നേരെ ഉപരോധ ഭീഷണികൾ കൊണ്ടുവരുന്നു, വ്യാപാര പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു, ഈ പറയുന്ന താരിഫുകൾ ചുമത്തുന്നു. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായതോടെ കൃത്യമായി ഈ അവസരത്തെ ഉപയോഗിച്ചുകൊണ്ട് നേരിട്ടുള്ള വിമാന സർവീസുകൾ അടക്കം നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട് വാങ്ങി ഇന്ത്യയിലേക്ക് എത്തുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ തയ്യാറാണ്, അതിർത്തിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ മുൻകൈയെടുക്കും തുടങ്ങിയ സന്ദേശങ്ങളെല്ലാം ചൈനയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് തരുന്നു, കൈമാറുന്നു. നമ്മൾ ഒരു കൃത്യമായ നിലപാട് ചൈനയുമായിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഒരു വ്യാപാര സൗഹൃദമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഇന്ത്യയും ചൈനയും തമ്മിൽ കൈകോർക്കും. ട്രംപിൻ്റെ നയങ്ങൾ കാരണമാണ് ഈ മാറ്റം ഉണ്ടായതെന്ന് പറഞ്ഞല്ലോ. താരിഫുകൾ, ഉപരോധങ്ങൾ, ഭീഷണികൾ, ഇതെല്ലാം തന്നെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ അമേരിക്ക ഒരു തൻകാര്യം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രം നടത്തി. അപ്പോൾ റഷ്യയുമായിട്ട് നമ്മൾ കൂടുതലെടുത്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കണം, അത് വെട്ടിച്ചുരുക്കണമെന്നാണ് അമേരിക്ക പറഞ്ഞത്. നമ്മൾ സൗകര്യമില്ല എന്ന് പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ ഏതാണ്ട് ഒക്ടോബർ വരെയുള്ള, സെപ്റ്റംബർ ഒക്ടോബറും കഴിഞ്ഞുള്ള എണ്ണയാണ് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും വാങ്ങും, കാരണം ഈ ബില്ലുകൾ കൈമാറണമല്ലോ. ഇന്ത്യ വേണ്ടി വന്നാൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ വരാനിരിക്കുന്ന വർഷത്തേക്കുള്ളത് കൂടി ഇന്ത്യക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. അത്രയേറെ കപ്പാസിറ്റി, അതിന് ശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യ. അത് നൽകാനുള്ള ശേഷിയുള്ള രാജ്യവുമാണ് ഈ പറയുന്ന റഷ്യ എന്നുള്ളത്. അപ്പോൾ റഷ്യയുമായിട്ട് ഒരു ബില്യണിലേറെ പോപ്പുലേഷനുള്ള രാജ്യത്തിന് ഇന്ധനത്തിൻ്റെ അത്രയേറെ ആവശ്യമുണ്ട്. അത് ഇന്ത്യ നേടാനോ അത് കൈവരിക്കാനും വേണ്ടിയിട്ട് ഈ പറയുന്ന ശക്തികളോടൊക്കെ മാറി നിൽക്കാൻ പറയും, അതിൽ യാതൊരു സംശയവുമില്ല. ഇവരോട് അമേരിക്ക എങ്ങനെയൊക്കെ വന്നാലും ശരി തന്നെ അവരോട് കൈകോർക്കുന്ന പ്രശ്നം ഇന്ത്യക്കില്ല. കാരണം ഇന്ത്യക്ക് അമേരിക്കയോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു ലോകരാജ്യങ്ങൾക്കാകെ. ചൈന ഒരു ഇതിനെ പറയുന്ന കൃത്യമായി ഈ പ്രശ്നത്തിനെ ഇതൊരു അവസരമായി തന്നെ കണ്ടു, വേഗത്തിൽ മുതലെടുത്തു. അതിർത്തിയിലെ വാണിജ്യ ചർച്ചകൾക്ക് ഇന്ത്യ വാണിജ്യ ചർച്ചകൾക്ക് അതിർത്തി കടന്നുള്ള വാണിജ്യ ചർച്ചകൾക്കായിട്ടുള്ള വലിയ പാത, നമുക്ക് വ്യാപാര പാതയുണ്ടെന്നേ, നമുക്ക് സിൽക്ക് റൂട്ട് അടക്കം ഇന്ത്യയുമായിട്ട് ചൈനയ്ക്കുണ്ടല്ലോ. അപ്പോൾ ഈ സിൽക്ക് റൂട്ട് വഴി യൂറോപ്പിലേക്കൊക്കെയുള്ള സഞ്ചാരപാതകളൊക്കെ പണ്ടേ ഉണ്ട്, ചരിത്രകാലം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചരിത്രപരമായ ബന്ധത്തെ പുനർനിർവചിച്ച് ആ രീതിയിലൊരു വ്യാപാര ബന്ധത്തിലേക്ക് കൂടി കടക്കുകയാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ചൈനയിൽ നിന്നുള്ളതാണ്. നമുക്ക് പല ചിപ്പുകൾ, ധാതുക്കൾ, അപൂർവ ധാതുക്കളെല്ലാം അമേരിക്ക അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചൈനയെ നമുക്ക് അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയും. ഈ അമേരിക്കയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ചൈന ഇതുപോലെയാണ് ചെയ്തത്. എന്ത് ചെയ്തു? മറ്റ് രാജ്യങ്ങളുമായിട്ട്, മറ്റ് വികസ്വര രാജ്യങ്ങളുമായിട്ടെല്ലാം ടൈപ്പ് ഉണ്ടാക്കി അവരുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടു. അവരുടെ പ്രോഡക്റ്റുകളെല്ലാം ആ രാജ്യങ്ങളിലേക്ക് ചെന്നു. വികസ്വര രാജ്യമായിരുന്ന ചൈന പെട്ടെന്ന് വികസിത രാജ്യത്തിൻ്റെ കുതിപ്പിലേക്ക് മാറി രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി. അങ്ങനെ അമേരിക്കയ്ക്ക് അതൊരു പണിയായി മാറി. ആ പണി ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു, ഇനിയും തുടരുമെന്നുള്ള സന്ദേശങ്ങളും നൽകുന്നുണ്ട്. ട്രംപിൻ്റെ നയങ്ങൾ ചൈനയെ ചൈനയെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം ഇന്ത്യയും ചൈനയും ചർച്ചാമേശയിലേക്ക് അടുപ്പിക്കാൻ സഹായിച്ചു എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഈ സഹകരണം തുടർന്നാൽ ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾ കൂടുതൽ ശക്തി ലഭിക്കും. ആർ ഐ സി പോലുള്ള കോർപ്പറേഷനുകൾ ഉണ്ടാകും. അതായത് റഷ്യ, ഇന്ത്യ, ചൈന എന്ന് പറയുന്ന കോർപ്പറേഷനുകൾ ഉണ്ടാകും. അത്തരത്തിലൊരു അതൊരു വെല്ലുവിളിയായി അമേരിക്കയ്ക്ക് വരും. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അടിസ്ഥാനം ശിഥിലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ചാന്ത് ചേർത്ത് കെട്ടുന്ന കല്ലുകളാണല്ലോ ബലം നൽകുന്നത്. ഈ പറയുന്ന ചാന്തൊലിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവിടെ പശിമ ലഭിക്കുക, അവിടെ എങ്ങനെയാണ് അമേരിക്ക തുടരുക എന്നൊരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യം കൃത്യമായി ലോകം മനസ്സിലാക്കുന്നുണ്ട്. അത് അമേരിക്കയെ അതിൻ്റെ പതർച്ചയിൽ അങ്ങേയറ്റം എത്തിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിൽ തെറ്റിക്കുന്നതിന് പോലും അമേരിക്കയ്ക്ക് വ്യക്തമായ പങ്കുണ്ടായിരുന്നു. ഇന്ന് അതിനെയെല്ലാം മറന്നുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മൾ വികസനത്തിൻ്റെ പാതയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ചൈനയുമായിട്ട് ഒന്നിക്കുകയാണ്. ഈ പറയുന്ന ആഭ്യന്തര ഭീഷണികളെയൊക്കെ ഇന്ത്യ നേരിട്ട രാജ്യമാണ്. കൃത്യമായി നമുക്കറിയാം, മാവോയിസ്റ്റ് ഭീഷണി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന കശ്മീരിലുള്ള ഭീകരതയെ അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു. അവർ കൈകാര്യം ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഈസ്റ്റേൺ നമ്മുടെ മേഖലകളിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഈ ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലിൽ നമുക്കെതിരെ നിൽക്കാമെന്നും ചൈനയെ ഉപയോഗിക്കാമെന്നുമൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും അതുപോലും തടസ്സപ്പെട്ടിരിക്കുന്നു. ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള മമത്വം കൂടുന്നതോടുകൂടി പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണത്തിൽ ഏറെ പ്രശ്നങ്ങളുണ്ടാവും. പാകിസ്ഥാന് ചൈനയിൽ നിന്ന് ലഭിക്കേണ്ടത് പകരം പലതും ലഭിക്കാതെയാകും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിൽ, ചൈനയ്ക്കൊരു കുറ്റബോധവും കൂടിയുണ്ട് പാകിസ്ഥാൻ ആയുധം കൊടുത്തതിൻ്റെ. ഇപ്പം ഇന്ത്യയുമായി സഹകരിക്കുമ്പോൾ ഇന്ത്യ അതെടുത്തിട്ടൊന്ന് കുത്തിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് വലുതായിട്ട് കൊള്ളും. അതുകൊണ്ട് തന്നെ ചൈന പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അതിർത്തി പ്രശ്നങ്ങളിലെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളെടുത്തിരുന്ന അട്ടമൻ്റായിട്ടുള്ള പോളിസി ഉണ്ടല്ലോ, അതൊക്കെ ചൈന മാറ്റിവെക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. ലോകത്തിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളിൽ അറുപത് ശതമാനവും സപ്ലൈ ചെയ്യുന്നത് ചൈനയാണ്. അതിൻ്റെ ബാറ്ററിയത്തിന് വേണ്ട മൂലകങ്ങളെല്ലാം നൽകുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനീസ് നിർമ്മാതാക്കൾ ലോകമേറെ വ്യാപിച്ചിരിക്കുന്നു. ചൈനീസ് കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ ഫാക്ടറികളും തുറമുഖങ്ങളും ഡിജിറ്റൽ നെറ്റ്വർക്കുകളും നിർമ്മിച്ച് അവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ ഭാവി ചൈനയുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയും അതേ തരത്തിൽ പുരോഗതി പാലിക്കുന്നുണ്ട്, കൈവരിക്കുന്നുണ്ട്.
ആഫ്രിക്കൻ രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും എല്ലാം ഇന്ത്യയുമായിട്ട് കൈകോർത്ത് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഒരു വികസിത രാജ്യത്തിൻ്റെ കുതിപ്പിലേക്ക് പോകുമ്പോൾ ചൈനയുമായിട്ടുള്ള സൗഹൃദം ഏറെ ഗുണപ്രദമാകും. ട്രംപിൻ്റെ നയങ്ങൾ ചൈനയെ ദുർബലപ്പെടുത്തുന്നതിന് പകരം വികസന രാജ്യങ്ങളുടെ പുതിയ ലോകക്രമത്തിലേക്ക് നയിക്കാൻ പ്രാപ്തമാക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയും അപ്രകാരം തന്നെ മുന്നേറുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദമുണ്ടല്ലോ, ആ സൗഹൃദം ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത് വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. അമേരിക്ക പോലുള്ള ഈ ശിഥിലമായിട്ടുള്ള ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർ, ട്രംപിനെ പോലുള്ളവരൊക്കെ തന്നെ പുനർചിന്തയ്ക്ക് നിർബന്ധിതരാവുകയും ചെയ്യും. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലൊരു സൗഹൃദത്തിലേക്ക് പോകുന്ന ഏറെ ഗുണകരമായ ശുഭകരമായ വാർത്തയാണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.